ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചരിയും ഒരു പിടി കടലയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് പച്ചരി 4 മണിക്കൂറോളം കുതിരാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇതിലേക്ക് ഞാൻ ഒരു തവി നിലക്കടലുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാട്ടോ ഈ റെസിപ്പി. അങ്ങനെ അതായത് 3-4 പ്രാവശ്യം ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തതിന് ശേഷം ഞാനിതാ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ടൊരു 3 മണിക്കൂറോ 4 മണിക്കൂറോ കുതിരാൻ വേണ്ടിയിട്ട് ഇതാ ഒന്നങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഒരു 4 ശർക്കര കേട്ടോ ഇട്ട് കൊടുത്തിട്ട് ഒരു ലായനി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുത്തിപ്പൊട്ടിച്ചേക്കാം കേട്ടോ. ഇതുപോലെ കുത്തിപ്പൊട്ടിച്ചാൽ പെട്ടെന്നൊക്കെ ഒന്നോ രണ്ടോ താളം അങ്ങോട്ട് തിളക്കുമ്പോൾ തന്നെ ലായനിയാവും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കുത്തിപ്പൊട്ടിച്ചത്. ഒരുപാട് ഗ്യാസൊന്നും ചിലവാവില്ല. അങ്ങനെ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വരെ വെള്ളം കേട്ടോ. വെള്ളം ഒന്നും ഓവറാവരുതേ, വെള്ളം ഓവറായാൽ റെസിപ്പിയൊക്കെ നമ്മൾ വിചാരിച്ച മാതിരി ആവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു 4 ശർക്കരയ്ക്ക് അര ഗ്ലാസ് വെള്ളം മാത്രം മതി. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് തിളച്ചെടുത്തതിന് ശേഷം ഏകദേശം ഇങ്ങോട്ട് മുക്കാൽ ഭാഗം ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് മാറ്റി വെച്ചേനെ. അപ്പോൾ ഞാൻ 4 മണിക്കൂറോളം ആയിന് കേട്ടോ ഈ ഒരു അരിയും കടലയും കൂടി വെള്ളത്തിലിട്ടിട്ട്. ഇനി ഞാനിതാ വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതാ ഒരു മിക്സിൻ്റെ ജാർ എടുക്കാൻ പോവാണ്. അതിലേക്ക് ഈ ഒരു അരി ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് സംഭവങ്ങളോട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തവി ചോറാണ് കേട്ടോ. 2 ഗ്ലാസ് പച്ചരിക്ക് ഒരു തവി ചോറാണ് വേണ്ടത്. ഇതുപോലെ ഇനി അരി ചോറ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിൻ്റെ ആയാലും പ്രശ്നമില്ല. നമ്മൾ സാധാരണ പിന്നെ പുഴുങ്ങലുണ്ടല്ലോ, ഏതായാലും പ്രശ്നമില്ല കേട്ടോ. ആ ഒരു ചോർക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലായനി അരിച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേ. ഇതിൻ്റെ ഇടയിൽ ഞാൻ 2 ഏലക്കായ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും വേണ്ടേ. അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് ഇങ്ങോട്ട് ഒരു തവി വെച്ചിട്ട് ഇളക്കിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തവി ഇത്ര മതി കേട്ടോ. സ്പൂണ് കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു 5-6 സ്പൂണ് ഇതാ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് കട്ടൊന്നും ഉണ്ടാവരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം ഇളക്കിയെടുക്കാൻ.
അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഈ മധുരം അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു സോഡാകാരം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് കരിഞ്ചീരകം ഉണ്ടല്ലോ കറുത്തുള്ള, അതും കൂടി ഇട്ട് കൊടുത്തണേ. ഈ കരിഞ്ചീരകത്തിൻ്റെ ആ ഒരു പിന്നെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നല്ല ജീരകം ഇട്ട് കൊടുത്താലും മതി കേട്ടോ, ഏതായാലും പ്രശ്നമില്ലേ. ഇനി ഞാനിതാ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിഞ്ഞ് കുറച്ച് പൊട്ടുക്കടല അത് നന്നായിട്ട് അങ്ങോട്ട് കുത്തി പൊട്ടിച്ചതിന് ശേഷം അതിൽ തൊലിയൊക്കെ ഒഴിവാക്കിയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തേണ്. 2-3 സ്പൂണോളം ഉണ്ടാവുകയെ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തേണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു കുയ്യപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചേണ്. ഇത് നല്ല ടൈറ്റ് മാവ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ലൂസെന്ന് തോന്നാൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ടും ഒന്നങ്ങോട്ട് ലൂസാക്കിയാൽ മതിയേ. ഏകദേശം നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവുണ്ടല്ലോ ആ ഒരു കറക്റ്റിനായിട്ട് കിട്ടേണ്ടത്. അങ്ങനെ ഇതാ ഈ ഒരു കുഴിക്ക് കുറേശ്ശെ ഓയിലിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിലൊന്നും അധികം ആവില്ല കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതാ ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഈ ഒരു മാവും കൂടി ഇങ്ങനെ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ കുയ്യാട്ടോ, അപ്പോൾ ചെറുതായിട്ട് നമുക്ക് കിട്ടുമല്ലോ. കുറച്ച് വലിയ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ നല്ല കാണാനൊക്കെ നല്ല മൊഞ്ചിൽ തന്നെ കിട്ടുക. അങ്ങനെ ഇതാ ഫുൾ അങ്ങോട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ 2 മിനിറ്റോളം മൂടി വെക്കണുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ 2 മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പം റെഡി ആയിന് കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല മൊഞ്ചിൽ തന്നെ നമുക്ക് കിട്ടിയാണ് കേട്ടോ. ഇനി ഓരോന്ന് ഓരോന്ന് ഇതാ ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മറിച്ചിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആദ്യം നന്നായിട്ട് ഇങ്ങോട്ട് ചട്ടി ചൂടാക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതാ മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ തീയിലിട്ടിട്ട് ഇത് കണ്ടില്ലേ, 2 മിനിറ്റ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പം റെഡി ആയിന്. ഇതിനുള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ കുറച്ചും കൂടി വലിയ ചട്ടിയാണെങ്കിൽ ഒന്നും കൂടി കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ, കുറച്ചും കൂടി വലുതാവേ. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടം കേട്ടോ 4 മണി ചായക്കട ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ ഇതാ ഓരോ ഉണ്ണിയപ്പം ഇതാ ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ഉണ്ണിയപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല, നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ഞാനിന്ന് ഉണ്ടാക്കിയെടുത്തത്. ഈ ഒരു കടലിടുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇതാ നമ്മളെ ഈ ഒരു ഉണ്ണിയപ്പം റെഡി ആയിനെ കണ്ടില്ലേ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടിയേനെ.
അപ്പോൾ ഞാൻ നമ്മളെ ഉണ്ണിയപ്പം അടിപൊളിയായിട്ട് കിട്ടിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഈ സീൽ സോഫ്റ്റ് ഉണ്ണിയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് ടൈമൊന്നും വേണ്ട, പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.